നമസ്കാരം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യാതെ പോയ പ്രധാനപ്പെട്ട ഒരു വാർത്ത കണ്ടു. കോഴിക്കോട് ഒരു അനാഥാലയത്തിലെ വിദ്യാർത്ഥികൾ, അതായത് അനാഥാലയത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവിടുത്തെ അധ്യാപകനെതിരെ നൽകിയ ഒരു പരാതി, ഞെട്ടിക്കുന്ന ഒരു സംഭവം, പീഡന വിവരം. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ് ആ പരാതി എഴുതി തയ്യാറാക്കി മാനേജ്മെന്റിന് കൊടുത്തത്.
നിസാർ മാഷ് വളരെ വൃത്തികെട്ടവനാണ്. ആ മാഷ് ദേഹത്ത് തൊടുന്നു, അവർക്ക് നാണമില്ല. ആ സാർ കുട്ടികളെ ദേഹത്ത് മാത്രമല്ല വൃത്തികെട്ട സ്ഥലത്ത് തൊടുകയും അമർത്തുകയും ചെയ്യും.
ഈ പന്ത്രണ്ട് വയസ്സുകാരിക്കൊപ്പം മറ്റ് പത്ത് വിദ്യാർത്ഥികളും ഇതേ പരാതി ഉന്നയിക്കുകയുണ്ടായി. ഏതായാലും മാനേജ്മെന്റിനോട് ഈ കുട്ടി ഈ പരാതി അറിയിച്ചപ്പോൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതികരണമാണ് ആ അധ്യാപകൻ ചെയ്ത തെറ്റിനേക്കാളും നമ്മളെ ഞെട്ടിക്കുന്നത്. അധ്യാപകന്റെ പേര് നിസാർ എന്നാണ് എന്ന് ഈ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. നിസാർ മാഷ് വളരെ വൃത്തികെട്ടവനാണ്, ഞങ്ങളെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് വൃത്തികെട്ട സ്ഥലങ്ങളിൽ പിടിക്കുകയും അമർത്തുകയും ചെയ്യും എന്നതുൾപ്പെടെ ആ കുരുന്നുകൾക്ക് കളങ്കമില്ലാതെ അറിയാവുന്ന ഭാഷയിൽ അക്ഷരത്തെറ്റുകളോട് കൂടിയ ആ ഒരു കൈപ്പടയിലുള്ള പരാതി കണ്ടിട്ട് നമ്മുടെയൊക്കെ മനസ്സ് വിങ്ങുകയാണ്. പക്ഷേ ഈ മാനേജ്മെന്റ് ആദ്യം പോലീസ് സ്റ്റേഷനിൽ ഈ പരാതി എത്തിക്കാൻ വിസമ്മതിച്ചു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് ഇത് നൽകാൻ ഫോർവേഡ് ചെയ്യാൻ ഇവർ വിസമ്മതിച്ചു. ഈ കുട്ടികളെ ഇതിന് സപ്പോർട്ട് ചെയ്ത, ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ പിന്തുണച്ച അവിടുത്തെ ഒരു ജീവനക്കാരിയെ മാനേജ്മെന്റ് പുറത്താക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ മൊഴിയെടുക്കാൻ രണ്ട് ദിവസമായിട്ട് പോലീസിന് സാധിച്ചില്ല. കാരണം കുട്ടികൾ ആ ഒരു മാനസിക സമ്മർദ്ദത്തിലാണ്. പീഡന വാർത്ത നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയല്ല. ഈ വിഷയത്തിൽ പീഡനം എന്നതിനേക്കാൾ ഉപരി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് പീഡിപ്പിക്കപ്പെട്ടത് വെറും പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുമുള്ള പെൺകുട്ടികളാണ്. അതും ഒരു അധ്യാപകനിൽ നിന്ന് അനാഥാലയത്തിലുള്ള കുഞ്ഞുങ്ങളോട്. അവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഈ വേട്ടക്കാരനെ പരമാവധി പിന്തുണയ്ക്കുന്ന സംവിധാനത്തിനെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, മാധ്യമങ്ങൾ ഈ അനാഥാലയത്തിന്റെ പേര് പുറത്തുവിട്ടിട്ടില്ല. ആരെയാണ് ഇവർ സംരക്ഷിക്കുന്നത്? മാധ്യമധർമ്മം ഒരിക്കലും പാലിക്കാത്ത ഒട്ടേറെ മുഖ്യധാരാ ചാനലുകൾ നമുക്കുണ്ടെന്ന് വേദനയോടെയാണെങ്കിലും പറയാതെ വയ്യ. അവർ ആ സ്ഥാപനത്തിന്റെ പേര് പുറത്തുവിട്ടിട്ടില്ല. അധ്യാപകന്റെ പേര് നിസാർ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ പരാതിയിൽ കുട്ടികൾ ആ പേര് ഉന്നയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ആ കത്ത് വായിക്കുന്ന സമയത്ത് ഈ പേര് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം പേര് പുറത്തുവിട്ടത്. എന്തായാലും മാനേജ്മെന്റ് എന്തുകൊണ്ട് ആദ്യം ഇയാളെ സംരക്ഷിക്കാനുള്ള നടപടികളിലേക്ക് കടന്നു, കുട്ടികളെ എന്തുകൊണ്ട് മാനസികമായ സമ്മർദ്ദത്തിലാക്കി എന്നാണ് ആദ്യമായിട്ട് ഈ അധ്യാപകനെ രക്ഷിക്കുന്നതിന് മുമ്പ് സി ഡബ്ല്യു സി ആണെങ്കിലും പോലീസ് ആണെങ്കിലും അന്വേഷിക്കേണ്ടത്. കുറ്റം ചെയ്തയാളെ സംരക്ഷിക്കുന്നവരായിരിക്കണം ആദ്യ പ്രതി എന്ന നിലയിലേക്ക് നമ്മുടെ നിയമവും ശിക്ഷാവിധികളും എത്തണം. ഇത് വെള്ളരിക്ക പട്ടണമാണോ, ഇതെന്താണെന്ന് ചിന്തിച്ചു പോകുകയാണ് ഈ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. അനാഥാലയത്തിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അവരുടെ അധ്യാപകനിൽ നിന്ന് തന്നെ ശാരീരികമായ പീഡനമേറ്റപ്പോൾ ആ കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ പരാതിയുമായി മാനേജ്മെന്റിനെ സമീപിക്കുന്നു. അതുങ്ങളെ പിന്തുണച്ച ആ ജോലിക്കാരിയെ അവിടുന്ന് പുറത്താക്കുന്നു. ആ മാനേജ്മെന്റിനെ ആദ്യ പ്രതിയായി രജിസ്റ്റർ ചെയ്യേണ്ട കേസല്ലേ ഇത്? നിങ്ങളുടെ കമന്റുകൾ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. വഴിവക്കിൽ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുമ്പോഴോ കൊന്നുകളയുമ്പോഴോ ഗർഭാവസ്ഥയിൽ തന്നെ ഇല്ലാതാക്കുമ്പോഴോ ഒക്കെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കൊടുത്തൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊടുത്തൂടെ അവരെ വളർത്തുമെന്ന്. അവിടെ ഒരു വളർച്ചയ്ക്കുള്ള ഒരു സാധ്യതയുണ്ടെന്ന് കണ്ടിട്ടാണ് ഒരു സമൂഹം അങ്ങനെ പ്രത്യാശിക്കുന്നത്. ആ ഒരു പ്രത്യാശയിലാണ് കുറേ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് ആരോരുമില്ലാത്ത നിസ്സഹായരായിട്ടുള്ള കൊച്ചു കുട്ടികളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് അത് ഒന്നാമത്തെ വലിയ അപരാധം. അവരെ സംരക്ഷിക്കുന്നത് അതിലും വലിയ തെറ്റ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സകല സംഭവങ്ങളും ഇപ്പോൾ വേലി വിളവ് തിന്നുക എന്നുള്ള അവസ്ഥയിലാണ്. ഏത് മേഖല എടുത്തു നോക്കിയാലും ആരാണോ സംരക്ഷിക്കേണ്ടത്, ആരാണോ ന്യായം കൽപ്പിക്കേണ്ടത്, അവർ തന്നെ തെറ്റ് ചെയ്യുന്ന അവസ്ഥയിലാണ് നമ്മുടെ എല്ലാ മേഖലകളും തന്നെ. അതുകൊണ്ട് വലിയൊരു ഞെട്ടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിലും ഇയാളെ സംരക്ഷിച്ച ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകണം എന്ന ഉറച്ച അഭിപ്രായമാണ് എനിക്കുള്ളത്. മാനേജ്മെന്റ് പോലീസിനെയും സി ഡബ്ല്യു സിയെയും ഒക്കെ ഇത് അറിയിക്കാൻ വിമുഖത കാണിച്ചപ്പോൾ രക്ഷകർത്താക്കളുടെ ഇടപെടലിലൂടെയാണ് കുറേ ആളുകൾ മുൻകൈ എടുത്താണ് ഇത് പോലീസിന്റെ മുന്നിൽ വരെ എത്തിച്ചത്. അതുവരെ എത്തിച്ചു കഴിഞ്ഞതിന് ശേഷവും ഈ രക്ഷകർത്താക്കളോട് ഈ പരാതിയിൽ നിന്ന് പിന്മാറാൻ വേണ്ടി മാനേജ്മെന്റ് ആവശ്യപ്പെടുന്ന അവസ്ഥ എന്തൊരു ദുരന്തമാണിത്. പരമാവധി കുട്ടികൾക്കെല്ലാം കൗൺസിലിംഗ് ക്ലാസ്സുകളും മറ്റും എടുക്കുമ്പോൾ അധ്യാപകർ വഴിയാണ് കാര്യങ്ങളെല്ലാം പുറത്തറിയാറുള്ളത്. അല്ലെങ്കിൽ അധ്യാപകരോട് മനസ്സ് തുറന്ന് പറയണം എന്നാണ് പലരും കൗൺസിലിംഗ് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ പറയുന്നത്. അവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവിടെ ആയതുകൊണ്ട്. ഈ ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കുക. ആരോരുമില്ലാത്ത, ആരും ആശ്രയമില്ലാത്ത കുട്ടികളോട് ഇങ്ങനെ കാണിക്കുകയും അവർക്കൊരു സഹായമായി നിൽക്കേണ്ട അല്ലെങ്കിൽ എല്ലാ അവസ്ഥയിലും പിന്തുണയ്ക്കേണ്ട ആളുകൾ തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറുകയും ചെയ്യുന്ന അവസ്ഥ. നാട് വൃത്തികേടിൽ നിന്ന് വീണ്ടും അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. എന്നാലും ഇത്തരം മനസാക്ഷിയില്ലായ്മ, കണ്ണില്ലാത്ത ഒരു കൊടും ക്രൂരതയ്ക്കെതിരെയൊക്കെ പ്രതികരിക്കാൻ നമ്മുടെയൊക്കെ നാവ് പൊങ്ങണം. നമ്മുടെ ഒന്നും വീടുകളിൽ ഇത് നടക്കുന്നില്ലല്ലോ, കണ്ട കുഞ്ഞുങ്ങളല്ലേ എന്ന് കരുതി നമ്മൾ മിണ്ടാതിരിക്കരുത്. ഒരു വലിയ വാർത്താ പ്രാധാന്യം ഈ ഒരു വിഷയം നേടിയില്ല എന്നത് തന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ ഒരു പ്രതിഫലനമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവരും നിങ്ങളുടെ എല്ലാം അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ശബ്ദമുയർത്താൻ ആളില്ലാത്തവർക്ക് വേണ്ടിയും ശബ്ദമുയർത്തണം, സംസാരിക്കണം. നാളെ ഇതൊക്കെ നമുക്കും സംഭവിച്ചേക്കാം.